നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ പൂജകളും നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതായിരിക്കും. നമ്മളിന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ 6 രാശിക്കാരുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. 12 വർഷത്തിന് ശേഷം വ്യാഴം അടുത്ത രാശിയിലേക്ക് മാറുന്നു. ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കാണ്. 2, 7, 9, 11 ഭാവങ്ങളിൽ വ്യാഴം നല്ല ഫലത്തെ പ്രതിദാനം ചെയ്യും. തുലാക്കൂറ് ചിത്രയുടെ 1, 2 പാദങ്ങളും ചോതിയുടെ 1, 2, 3 പാദങ്ങളും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. അന്നദാനം നടത്താൻ ഇടയാകും. മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ നടക്കാൻ ഇടവരും. വാക്ക് സൂക്ഷിക്കണം. പുതിയ ബിസിനസ് തുടങ്ങും. തൊഴിൽ തടസ്സങ്ങൾക്ക് മാറ്റം വരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആഡംബര സമ്പൂർണമായ ഈ ജീവിതം വന്ന് ചേരും. തുലാക്കൂറ് ചിത്രയുടെ 1, 2 പാദങ്ങളും ചോതിയുടെ 1, 2, 3 പാദങ്ങളും വിശാഖത്തിന് 1, 2, 3 പാദങ്ങളും ചെയ്യുന്ന തുലാക്കൂറുകാർക്ക് രാഹു 6ലേക്കും കേതു 7ലേക്കും വരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. പൂർവിക സ്വത്ത് രേഖാമൂലം ലഭിക്കാൻ ഇടയാകും. വിദേശയാത്ര യോഗം വന്നു ചേരും.
മാതാപിതാക്കൾക്ക് മക്കളെ കാണാൻ വിദേശയാത്ര പോകേണ്ടി വരും. തൊഴിൽ തടസ്സങ്ങൾ മാറി കിട്ടും. ബിസിനസ് പുരോഗമിക്കും. മുടങ്ങിക്കിടന്ന വിവാഹബന്ധങ്ങൾ പൂർത്തീകരിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. വാഹനം മാറി മേടിക്കാൻ ഇടവരും. മേലധികാരിയുടെ ഇഷ്ടത്താൽ പ്രമോഷൻ ലഭിക്കും. തന്മൂലം ശമ്പള വർധന ഉണ്ടാവും. ദാമ്പത്യ പൊരുത്തക്കേടുകൾ മാറി സന്തോഷകരമായ ജീവിതം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനനുസരിച്ചുള്ള വിദേശ രാജ്യങ്ങളിലെ ജോലി ലഭിക്കും. അവർക്ക് സ്ഥിരമായ വരുമാനം അതുകൊണ്ടുണ്ടാകും. ധനു രാശി മൂലവും ഇതിൻ്റെ 1, 2, 3, 4 പാദവും ഉത്രാടത്തിൻ്റെ 1, 2, 3 പാദവും 4 പാദവും ഉത്രാടത്തിൻ്റെ ഒന്നാമത്തെ പാദം ചെയ്യുന്ന ധനുക്കൂറുകാർക്ക് കണ്ടകശനി ആണെങ്കിലും രാഹു 3ലേക്കും കേതു 9ലേക്കും വരുന്നത് നല്ലതാണ്. സ്വന്തം കഴിവുകൾ കൊണ്ട് നല്ല ഭാവി ഉണ്ടാകും. സഹോദര ഗുണങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ ഒന്നാകാനിടയാകും. സന്താന സൗഭാഗ്യം ഉണ്ടാകും. ബിസിനസ് വിപുലീകരിക്കും. വിദേശയാത്ര ഉണ്ടാകാനിടവരും. 11ലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് വലിയ ഗുണങ്ങളുണ്ട് ചെയ്യും. മുടങ്ങിക്കിടക്കുന്ന ബിസിനസ് പുനർജീവിപ്പിക്കും. കടം കൊടുത്ത പണം തിരികെ കിട്ടും. ലോൺ അനുവദിക്കയാൽ വീട് പണി പൂർത്തിയാക്കും. അകന്നു കഴിഞ്ഞവർ ബന്ധുക്കളായി വരും.
വിദ്യാർത്ഥികൾക്ക് വിദ്യയ്ക്കനുസരിച്ചുള്ള ദൂരദേശവാസം വാസയോഗം കാണുന്നു. അവർക്ക് ദൂരദേശ ജോലി ലഭിക്കാൻ ഇടവരും. വെളിനാട്ടിലുള്ളവർക്ക് സ്വന്തം ജോലി നഷ്ടപ്പെടുകയാൽ ജന്മനാട്ടിൽ വന്ന് പുതിയ ബിസിനസ് തുടങ്ങേണ്ടി വരും. പ്രശസ്തിയും അംഗീകാരവും നേടും. വിദേശയാത്ര വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല വിദേശ ജോലികൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ക്രയവിക്രയങ്ങളിലൂടെ ധാരാളം ധനം വന്നു ചേരാൻ ഇടയാകും. ദമ്പതിമാരുടെ പിണക്കങ്ങൾ മാറി അവർ ഒന്നായിത്തീരും. പ്രണയിനികൾക്ക് അവരുടെ ആഗ്രഹം സാധിക്കും. ശത്രുക്കൾ മിത്രങ്ങളെ പോലെ സഹകരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം മാനിക്കാൻ ഇടവരും. മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ പൂജകളും നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതായിരിക്കും.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.